എന്താണ് അസ്രാണികൾ ഉൾപ്പെടുത്താൻ സഹായിക്കുന്നത് ചോദിച്ചാൽ ഇന്ന് മുസ്ലിങ്ങളിലെ ഭയന്നാണ് മുസ് ഇന്ന് ക്രിസ്ത്യാനികൾ പോലും ഇവിടെ കേരളത്തിൽ താമസിക്കുന്നത് ആ ദുരിതവും ദുഃഖവും അവരിൽപ്പെട്ട ഒരുപാട് ആളുകൾ കേരളത്തിലുള്ളവരും കേരളത്തിന് വെളിയിലുള്ളവരും വന്നുള്ള ഒരു ദിവേദനങ്ങളും അവണൊന്നിച്ചു പോകണമെന്നുള്ള ഒരു ആഗ്രഹം ഒരു പ്രകടിപ്പിച്ചപ്പോൾ അത് ഞങ്ങൾ സ്വാഗതം ചെയ്തു അതൊക്കെ അതൊക്കെ ഇപ്പം ഇപ്പൊ പറയാനും നോക്കത്തില്ല ആരൊക്കെയായിട്ട് എങ്ങനെയെല്ലാം യോജിച്ചു പോകുമെന്നുള്ളതിനെ പറ്റി ഒരു വിശദമായ ഒരു ചർച്ചയോ സംവാദമോ മറുപടിയോ ഇപ്പൊ എനിക്ക് പറയാൻ സാധിക്കില്ല അതും പറയാൻ ഇരുപത്തൊന്നാം തീയതി കഴിഞ്ഞ ശേഷം ഞങ്ങൾ അവിടെ തിരിഞ്ഞിരുന്ന അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ ബന്ധപ്പെട്ടവരുമായിട്ട് എല്ലാവരുമായിട്ടും എപ്പോഴും എങ്ങനെ കൂടിക്കാഴ്ച നടത്തണം ഇപ്പൊ ഏതായാലും സുമാരും അദ്ദേഹം ഏതായാലും കൂടിക്കാഴ്ച നടത്തുന്നതിനും സമ്മാനം ചർച്ച ചെയ്യുന്നതിനും വിരോധമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞല്ലോ അപ്പൊ അവർ ഓപ്പൺ ഓപ്പണായിട്ടൊക്കെ അത് തുറന്നിട്ട് കഴിഞ്ഞു ചർച്ചകൾ സുമാരൻ പറഞ്ഞത് ആ ഒരു കാര്യം കൂടി എടുത്തു പറഞ്ഞുകൊണ്ടാണ് അതായത് വെള്ളാപ്പള്ളിക്കാർക്ക് ഇരയിൽ എന്താണുള്ളത് അല്ലെങ്കിൽ തങ്ങൾക്കെതിരെ വലിയ രീതിയിലുള്ള സമയത്തല്ല അത്ര ഇത്രയും മുട്ടുന്ന ഒരാൾ ആക്രമിക്കേണ്ടതില്ല എന്നൊരു ഭാഗത്ത് ഉണ്ടായത് ഒരു ഒരിക്കലും എൻ എസ് എസ് ജനറൽ സെക്രട്ടറി ഇത്തരത്തിൽ സെക്രട്ടറി പുരോഗധിക്കാൻ രംഗത്ത് വന്നിട്ടില്ല അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഫോണുകളിലോ മറ്റോ ഈ വിളിച്ചിരുന്നു സംസാരിച്ചു വിളിച്ചിട്ടില്ല സാമൂഹിക ഒരു കുറച്ചെല്ലാം കടന്നുപോകുന്ന ഒരു സമുദായ നേതാവിനെ പറ്റി എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം സഹിക്കവയ്യാത്ത കൊണ്ട് പറഞ്ഞതായിരിക്കും ഒരാളെ പറ്റി പറയുന്നതിനകത്ത് ഒരു അതിന് വേണ്ടേ അത് എത്ര ദിവസമായി അത് എന്ത് കാര്യത്തിനും വല്ല കാര്യമുള്ള കാര്യമാണ് ഇവര് കാറ് കാണുന്നതിന് മുമ്പ് എൻസ് കാർ കിടക്കണമെന്നാണ് ഞാൻ അതൊക്കെ അദ്ദേഹത്തിന് അറിയാവുന്നതാണ് അപ്പോൾ അതൊക്കെ ചെറിയൊരു കാര്യത്തിനെ വക്രീകരിച്ചുകൊണ്ട് ഇങ്ങനെ പോകുമ്പോൾ ആർക്കും കേട്ടാലും കണ്ടാലും മനസ്സിലാകരുത് സംഗവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ വിഷയങ്ങളില് സുമാരനായടക്കം വളരെയധികം ആക്രമിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായി അന്നും അദ്ദേഹത്തിന് പിന്തുണയുമായി സെക്രട്ടറി മുന്നോട്ട് വരുന്നോ ഫോണിൽ സംസാരിക്കുന്ന കാര്യവും മുഖ്യമന്ത്രി പറയുന്ന കാര്യവും ഒന്നും അടിയന്മാർ ബാർക്ക് ലാഭം ഉണ്ടായിട്ടില്ല എന്നുള്ള സെക്രട്ടറി രാഷ്ട്രീയ ലൈൻ എന്താണത് സി പി ഒപ്പം തന്നെയാണോ ഞങ്ങൾ ആരോടൊപ്പമില്ല ഞങ്ങൾ സ്വതന്ത്രമായി നീതിയും സത്യവും ധർമ്മവും എവിടെയുണ്ടോ അതിനോടൊപ്പം ഞങ്ങളുണ്ട് ഞങ്ങൾ ഒരു പാർട്ടിക്കോ ഒരു ജാതിക്കോ എതിരല്ല കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോ പറഞ്ഞൊരു കാര്യമുണ്ട് അതായത് തെരഞ്ഞെടുപ്പിൽ എല്ലാത്തോടെയും വീണ്ടും സർക്കാർ അധികാരത്തിൽ വരുന്നു എന്നുള്ള കാര്യം താൻ ആവർത്തിക്കുന്നില്ല മറിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്ന ആരോടും അവരെത്തും എന്നുള്ള രീതിയിലേക്ക് ഒരു നിലപാട് മാറ്റി പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു ഇപ്പോ നിലവിലത്തെ ഒരു സാഹചര്യം പരിശോധിച്ച് നോക്കിയാൽ എന്താണ് അവസ്ഥ എന്നാണ് വിലയിരുത്തുന്നത് നിലവിൽ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ട് പോലും നിലപാട് പറഞ്ഞതെല്ലാം പറഞ്ഞത് തന്നെ നിലപാടിൽ നിന്ന് മാറ്റുന്ന ഒരു പ്രശ്നവുമില്ല രണ്ടു പ്രാവശ്യം ഇപ്പം ഈ ഗവൺമെൻറ്റ് ഭരിച്ചു മൂന്നാമതും വരാനുള്ള സാധ്യതയാണ് ഇപ്പോഴും ഞാൻ കാണുന്നത് നിങ്ങൾ ത്രിതല പഞ്ചായത്തിനെ കണ്ടുകൊണ്ട് ആരും കാര്യം കാര്യമില്ല നിങ്ങൾക്കറിയാമല്ലോ ത്രിതല പഞ്ചായത്തുകളിലെ ജയപരാജയവും അതുപോലെ പാർലമെൻറ്റിൻ്റെ തിരഞ്ഞെടുപ്പിൻ്റെ ജയപരാജയങ്ങളും ഇത് മൂന്നും രണ്ടും രണ്ടാണ് മൂന്നാമത്ത് വേറെയാണ് പാർ അസംബ്ലി തെരഞ്ഞെടുപ്പ് ഈ അസംബ്ലി തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ടും പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് കണക്കൂട്ടാൻ പാടില്ല ഇത് രണ്ട് കണക്ക് കൂട്ടിക്കൊണ്ട് അവിടെ ത്രിതല പഞ്ചായത്തിന് കൂട്ടാൻ പാടില്ല അതുകൊണ്ട് ഇതാരും ഇന്നാൾ വിജയിച്ചു കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് ജയിച്ചു എന്നുള്ളതുകൊണ്ട് ഈ രാജ്യം പിടിച്ചിടക്കി എന്നുള്ള നിലയിൽ ഇന്നും വലിയ ആഘോഷിച്ച് ആഹ്ലാദിച്ച് നടക്കുന്നവരൊന്നും അങ്ങനെ ആഹ്ലായിക്കുന്നത് ശരിയല്ല പഴയകാല ചരിത്രങ്ങളെല്ലാം പരിശോധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകും